നിർമ്മലയാകും കന്യകയേ, നാരികളിൽ ശ്രേഷ്ഠയമ്മേ, പ്രാർത്ഥിക്കണമേ അടിയാർക്കായെന്നും.
നിർമ്മലയാകും കന്യകയേ, നാരികളിൽ.
പ്രഭാത വിചാരം ഒരുക്കുന്ന ധ്യാന ചിന്തകളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. വിശുദ്ധ യോഹന്നാന്റെ രക്ഷാകരമായ സുവിശേഷം മൂന്നാമത്തെ അധ്യായത്തിന്റെ പതിനാല് പതിനഞ്ച് വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ മനുഷ്യപുത്രനെയും ഉയർത്തേണ്ടതാകുന്നു. അവനിൽ വിശ്വസിക്കുന്ന ഏവനും നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് തന്നെ. എത്ര അനുഗ്രഹീതമായ വചനമാണ്! പാതിനോമ്പിന്റെ അനുഗ്രഹീതമായ ശുശ്രൂഷകളിലൂടെ പരിശുദ്ധ സഭ കടന്നു പോകുന്ന പുണ്യപ്പെട്ട ദിനം. വിശുദ്ധ വലിയ നോമ്പിന്റെ മധ്യഭാഗത്ത് നിന്നുകൊണ്ട് മുന്നോട്ടും പിമ്പോട്ടും പരിശുദ്ധ സഭയുടെ മക്കൾ നോക്കുന്ന അനുഗ്രഹീതമായ നിമിഷം. കഴിഞ്ഞുപോയ ഇരുപത്തിയഞ്ച് ദിനങ്ങൾ എത്രത്തോളം ദൈവസന്നദ്ധിയിൽ കൃപയനുഭവിക്കാൻ, സമാധാനം അനുഭവിക്കുവാൻ നമുക്ക് സാധിച്ചു എന്ന് ചിന്തിക്കുമ്പോൾ തന്നെ തുടർന്നു വരുന്ന ദിനങ്ങൾ അനുഗ്രഹത്തിന്റെ നിറവിൽ എങ്ങനെ ധന്യമാക്കി തീർക്കാമെന്നും പരിശുദ്ധ സഭയുടെ മക്കൾ ആകാംക്ഷയോടെ ചിന്തിക്കുന്ന ഒരു സമയം കൂടിയാണ് ഈ പാതിനോമ്പിന്റെ അനുഗ്രഹീതമായ ദിനം. മോശ മരുഭൂമിയിൽ പിച്ചള സർപ്പത്തെ ഉയർത്തിയതുപോലെ മനുഷ്യപുത്രനും ഉയർത്തപ്പെടേണ്ടതാകുന്നു. ഇസ്രായേൽ മക്കൾ മരുഭൂയാത്രയിൽ സർപ്പങ്ങളുടെ കടിയേറ്റ് മരണത്തോട് മല്ലടിക്കുമ്പോൾ അവരുടെ നേതാവായിരിക്കുന്ന മോശ മണൽപ്പരപ്പിൽ മുട്ടുമടക്കി സർവശക്തനായ ദൈവത്തോട് നിലവിളിക്കുക, ജനത്തിനു വേണ്ടി മധ്യസ്ഥ യാചിക്കുക. ദൈവം മോശയോട് പറഞ്ഞു, ഒരു പിച്ചള സർപ്പത്തെ ഉണ്ടാക്കി നീ മരുഭൂമിയിൽ നാട്ടുക, അതിനെ നോക്കുന്നവർ രക്ഷ പ്രാപിക്കും, ജീവനിലേക്ക് കടന്നു വരും. മോശ പിച്ചള സർപ്പത്തെ ഉണ്ടാക്കി മരുഭൂമിയുടെ മധ്യേ നാട്ടി. ആ പിച്ചള സർപ്പത്തിങ്കിലേക്ക് നോക്കിയവർ രക്ഷ പ്രാപിച്ചു എന്ന്, ജീവനിലേക്ക് കടന്നു വന്നു എന്ന് നാം തിരുവെഴുത്തുകളിൽ വായിക്കുക. ലോകത്തിന്റെ മധ്യേ നാട്ടപ്പെട്ട പിച്ചള സർപ്പമായ എന്റെ കർത്താവ് അവനിലേക്ക് പൈശാചിക ദംശനങ്ങളിലൂടെ കടന്നു പോകുന്ന, പാപത്തിന്റെ കരാള ഹസ്തങ്ങളിലൂടെ കടന്നു പോകുന്നവൻ മനം തിരിഞ്ഞ് ആ പൊന്നുമുഖത്തേക്കൊന്ന് നോക്കി രക്ഷ പ്രാപിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവന്റെ ജീവിതത്തിൽ ധന്യതയും സൗഭാഗ്യങ്ങൾ നിറഞ്ഞു നിൽക്കുന്നു എന്ന് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അവനിൽ വിശ്വസിക്കുന്ന ഏവരും നിത്യജീവൻ പ്രാപിക്കേണ്ടത് തന്നെയാണ്. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കാൻ നമ്മെ തന്നെ ഒരുക്കുന്ന ഒരു വലിയ അനുഭവത്തിലേക്ക് ഈ നോമ്പുകാലത്ത് കടന്നു വരാൻ നമുക്ക് സാധിക്കേണ്ടിയിരിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തികൾ പതിനാറാമത്തെ അധ്യായത്തിന്റെ മുപ്പത്തിയൊന്നാമത്തെ വാക്യം വായിക്കുമ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്ന് പറയുന്നത് പോലെ വിശ്വാസത്തിന്റെ തികവിൽ കർത്താവിനോട് ചേർന്ന് നിന്ന് ഈ നോമ്പിന്റെ ദിനങ്ങളെ ധന്യമാക്കി തീർക്കാൻ എനിക്ക് നിങ്ങൾക്കും സാധിക്കണം. ദീർഘദർശിയായ മോശ പിച്ചള സർപ്പത്തെ മരുഭൂമിയിൽ ഉയർത്തിയതുപോലെ മനുഷ്യപുത്രനെയും ഉയർത്തേണ്ടതാകുന്നു. എവിടെയാണ് മനുഷ്യപുത്രൻ ഉയർത്തപ്പെടേണ്ടത്? ഒന്ന്, വ്യക്തിപരമായ നമ്മുടെ ജീവിതത്തിൽ ദൈവപുത്രൻ ഉയർത്തപ്പെടണം. മോശ മറ്റുള്ളവരെ പോലെ തന്നെ തന്റെ ജീവിതത്തിൽ യഹോവയെ ഉയർത്തി കാണിച്ചു. ലോകത്തിന്റെ രക്ഷകനായ ക്രിസ്തുവിനെ ഉയർത്തി കാണിച്ചു. രക്ഷയുടെ മുൻകുറിയായി ആ പിച്ചള സർപ്പം നമ്മുടെ ഹൃദയത്തിന്റെ ഭിത്തികളിൽ പതിഞ്ഞിരിക്കുകയാണ്. സ്നേഹമുള്ളവരെ, ആ പിച്ചള സർപ്പമാകുന്ന കർത്താവിങ്കിലേക്ക് നോക്കാൻ, രക്ഷയുടെ പ്രതീകമായ കർത്താവിങ്കിലേക്ക് നോക്കുവാൻ ഈ നോമ്പുകാലത്ത് നമുക്ക് സാധിക്കണം. രണ്ടാമത്, ജീവിതത്തിന്റെ മരുഭൂമിയിൽ ഈ രക്ഷകനിലേക്ക് നോക്കാൻ നിനക്ക് സാധിക്കണം. മോശ പിച്ചള സർപ്പത്തെ മരുഭൂമിയിൽ നാട്ടിയത് മരുഭൂമിയിൽ സർപ്പദംശനമേറ്റവർക്ക് ജീവനിലേക്ക് കടന്നു വരാനുള്ള മാർഗമായിട്ടാണ്. എങ്കിൽ മൂല്യങ്ങൾ ശോഷിച്ചും നന്മകൾ കെട്ടുപോയും അസമാധാനവും അസന്തുഷ്ടിയും നിറഞ്ഞു നിന്ന് ജീവിതം മരുഭൂമിക്ക് തുല്യമായി പോയ നമ്മുടെ ജീവിതങ്ങളിൽ കർത്താവാകുന്ന പിച്ചള സർപ്പത്തെ ഒന്ന് ഉയർത്താൻ, ജീവിതത്തിന്റെ മധ്യേ കർത്താവിനെ ഉയർത്താൻ, അവനെ വന്ദിക്കാൻ, സ്തോത്രം ചെയ്യാൻ, അവനിലേക്ക് നമുക്ക് ആകർഷിക്കപ്പെടാൻ, അവനുമായുള്ള ഒരു ആത്മബന്ധത്തിലേക്ക് കടന്നു വരാൻ സാധിച്ചാൽ നിന്റെ ജീവിതത്തിന്റെ മധ്യേ ഉയർത്തപ്പെട്ട രക്ഷയുടെ പിച്ചള സർപ്പത്തിലൂടെ നിന്റെ ജീവിതം ധന്യമായി തീരുമെന്ന് ഈ അനുഗ്രഹീതമായ ദിവസത്തിൽ പരിശുദ്ധ സഭ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. വിശുദ്ധ യോഹന്നാന്റെ രക്ഷാകരമായ സുവിശേഷം പന്ത്രണ്ടാമത്തെ അധ്യായത്തിന്റെ മുപ്പത്തിരണ്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെ നാം വായിക്കുന്നു: ഞാനോ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെട്ടാൽ എല്ലാവരെയും എങ്കലേക്ക് ആകർഷിക്കുമെന്ന് നമ്മുടെ കർത്താവ് തിരുവായി മൊഴിഞ്ഞിരിക്കുന്നു. ഞാനോ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെട്ടാൽ, ഭൗമ ചിന്തകളിൽ നിന്ന് എനിക്ക് ഉയരാൻ സാധിച്ചാൽ, ഇഹലോക ആസക്തികളിൽ നിന്ന്, അനുസരണം കെട്ട ചിന്തകളിൽ നിന്ന്, വൈകൃതങ്ങളിൽ നിന്ന്, ക്രമം കെട്ട ചിന്താധാരകളിൽ നിന്ന് എന്റെ കർത്താവിങ്കിലേക്ക് ഉയർത്തപ്പെടാൻ എനിക്ക് സാധിച്ചാൽ എന്റെ വ്യക്തിപരമായ ജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ, ഇടവക ജീവിതത്തിൽ, സഭാജീവിതത്തിൽ, വിശ്വാസ ജീവിതത്തിൽ എന്റെ കർത്താവിങ്കിലേക്ക് നോക്കി രക്ഷ പ്രാപിപ്പാൻ എനിക്ക് കഴിയുമെന്ന് തന്നെ അടിയുറച്ച് വിശ്വസിപ്പാൻ ഈ നോമ്പുകാലം നമ്മെ ബലപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, നമ്മളിൽ നമ്മുടെ കർത്താവ് ഉയർത്തപ്പെടാൻ, നമ്മുടെ കുടുംബങ്ങളിൽ കർത്താവ് ഉയർത്തപ്പെടാൻ, ദാമ്പത്യ ബന്ധങ്ങളിൽ കർത്താവ് ഉയർത്തപ്പെടാൻ, നമ്മുടെ ഇടവകയിൽ കർത്താവ് ഉയർത്തപ്പെടാൻ, നമ്മുടെ സഭയിൽ കർത്താവ് ഉയർത്തപ്പെടാൻ, നമ്മുടെ സമൂഹത്തിൽ കർത്താവിനെ ഉയർത്തുവാൻ നമ്മുടെ ജീവിതം സാക്ഷ്യമുള്ളതായി തീരണം. അതിന് ഈ നോമ്പുകാലം നമുക്ക് സഹായകരമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു നോമ്പുകാലവും സമാധാനവും അനുഗ്രഹങ്ങൾ നിറഞ്ഞ ഒരു സുദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
നിർമ്മലയാകും കന്യകയേ, നാരികളിൽ ശ്രേഷ്ഠേയമ്മേ, പ്രാർത്ഥിക്കണമേ അടിയാർക്കായെന്നും.
നിർമ്മലയാകും കന്യ.